Hello fairies, welcome back to our new video. ഇന്നൊരു day in my life video ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ ഒരു ദിവസത്തിലെ ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മോൻ കുറച്ച് നേരത്തെ നീക്കും കേട്ടോ. അവൻ നീച്ച് കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലുമൊക്കെ ഫോർമുല മിൽക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് പിന്നെ അവനൊരു അരമണിക്കൂർ കളിച്ചിട്ടൊക്കെ ആയിരിക്കും പിന്നെ കിടന്നുറങ്ങുക. ഉറങ്ങുന്ന സമയത്ത് ഞാൻ 10 മിനിറ്റ് ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് വെള്ളമൊക്കെ കുടിച്ച് പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിനുവിനെ ഞാൻ സ്കൂളിൽ വിടും. ഹസ്ബൻഡാണ് കൊണ്ടുപോവുക കേട്ടോ. ബസ് വരും, സ്കൂൾ ബസ് വരും. അപ്പോൾ ബസ്സിൽ കയറ്റി കൊടുത്താൽ മതി മെയിൻ റോട്ടിൽ വന്നാൽ. അപ്പോൾ ഹസ്ബൻഡ് പണിക്ക് പോകുന്ന സമയത്ത് അവനെയും കൊണ്ട് പോകും കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ നൂൽപുട്ട് വാങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. ആ നൂൽപുട്ടുമായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നൂൽപുട്ട് ഞാൻ ചൂടാക്കിയെടുത്തതാണ് കേട്ടോ. പുട്ട് മോനും ഹസ്ബൻഡും കഴിച്ചു പോയി. പിന്നെ ഞാൻ എനിക്ക് നൂൽപുട്ട് ചൂടാക്കി എടുത്തിട്ടോ. പിന്നെ അത് ചായകുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മോനും എനിക്കുള്ള പഴം ഞാൻ പുഴുങ്ങാൻ വെക്കും കേട്ടോ. എന്നിട്ട് അതിൽ മോനുള്ള പഴം എടുത്തിട്ട് നന്നായിട്ട് ഞാൻ ചൂടാറിയതിന് ശേഷം അരച്ചിട്ട് അതായിരിക്കും കേട്ടോ അവന് അധികവും കൊടുക്കുക. കാരണം അവൻ നന്നായിട്ട് കഴിക്കും പഴം പുഴുങ്ങിയത് അരച്ച് കൊടുക്കുകയാണെങ്കിൽ. പിന്നെ ഇപ്പോൾ 10 മാസം കഴിഞ്ഞു, അത് കാരണം നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ കുറച്ച് കുറച്ചായിട്ട് കൊടുക്കും കേട്ടോ. നന്നായിട്ട് ചോറൊക്കെ ആണെങ്കിൽ നല്ലോണം വേവിച്ചിട്ട് കുറച്ച് കൊടുക്കും കേട്ടോ. അവന് ഇഷ്ടമാണ് അങ്ങനെയുള്ള ഫുഡൊക്കെ. ഇപ്പോൾ ഹസ്മോന് പഴം കഴിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. പഴം നന്നായിട്ട് അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പഴം അരച്ചതാണ് അവനിപ്പോൾ കഴിച്ചുകൊണ്ട് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന്, ഉച്ചക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, ഞാനും മോനല്ലേ ഉള്ളൂ, അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ തൽക്കാലത്തിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. പിന്നെ നൈറ്റ് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാം, ഹസ്ബൻഡും മോനൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഹസ്മോന് മാമൊക്കെ തിന്ന് കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞ് കളിച്ചൊക്കെ ചെയ്തിട്ടാ. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങി നീച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഊഞ്ഞാലയിൽ കൊണ്ടുവന്ന് ഇരുത്തിയത്. ഇവിടെ ആകുമ്പോൾ ഊഞ്ഞാലയിലാവുമ്പോൾ പിന്നെ കുറച്ചൊന്ന് അടങ്ങിയിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ വലിയ അടങ്ങിയിരിക്കില്ല, അത് മാത്രമല്ല ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് വാട്ടർമെലൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും വേണമെന്ന് പറഞ്ഞപ്പോൾ അവന് ഒരു പീസ് കൊടുത്തതാണ് കേട്ടോ. കൊടുത്തത് മുക്കാൽ ഭാഗവും പുറത്താണ് കേട്ടോ. എന്നാലും വേണ്ടില്ല, കരയാതിരിക്കാൻ വേണ്ടിയിട്ട് അത് കൈ കൊടുത്തതായിരുന്നു ചെറിയൊരു പീസ്. അല്ലാതെ ഞാൻ കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, ചെറിയ ചെറിയ പീസ് വായിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവനെ അത് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഉറങ്ങി നീച്ചതല്ലേ, പാല് കുടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികളിങ്ങനെ ചവച്ചരച്ച് കഴിച്ച് ശീലമായിക്കോളും. പല്ലൊക്കെ നന്നായിട്ട് വരുമ്പോഴേക്കും കുട്ടികൾക്ക് ചവച്ച് കഴിക്കാൻ മടി ഉണ്ടാവില്ല. അത് വിചാരിച്ചിട്ടാണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പീസാക്കിയിട്ടും കൊടുക്കുന്നത് കേട്ടോ. എൻ്റെ ദിനുമോന് അങ്ങനെ ഭയങ്കര മടിയായിരുന്നു. നമ്മളൊരു പ്രായം വരെ അരച്ച ഫുഡ് മാത്രം കൊടുത്തിട്ട് പിന്നെ പല്ലൊക്കെ നല്ലോണം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവന് ഭയങ്കര മടിയായി തുടങ്ങി ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അത് ഇവന് വരണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ മാക്സിമം ഇങ്ങനെയുള്ള അവന് കഴിക്കാൻ പറ്റുന്ന ടൈപ്പ് ഫുഡൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ അവന് വാട്ടർമെലൺ കൊടുത്തിട്ട് ഊഞ്ഞാലയിൽ ഇരുത്തിയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയിട്ട് പച്ചമുളകിൻ്റെ ഇല ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പച്ചമുളക് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഒരു 10-25 എണ്ണം കായ്ച്ചിട്ട് പിന്നെ കായ്ക്കൽ അങ്ങോട്ട് നിന്ന് പോയിട്ടാ. എന്താണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ എനിക്ക് മനസ്സിലായി എന്താ സംഭവമെന്ന്. കാരണം ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ അതിൽ പറയുന്നത് പൂവുണ്ടായിട്ട് പിന്നെ നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ പാടില്ല എന്നാണ് ഞാൻ യൂട്യൂബിൽ കണ്ടത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഞാൻ പൂവൊക്കെ ഉണ്ടായ സമയത്ത് കുറച്ചൊക്കെ കായ്ച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു ഞാൻ വളം ഇട്ട് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം പിന്നെ കായ്ക്കുന്നില്ല. നല്ലോണം വളരുന്നുണ്ട്, നന്നായിട്ട് ഇലകൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും കായ്ക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇലകളൊക്കെ കണ്ട് പറിക്കാം, കുറേ ആയില്ലേ ഇങ്ങനെ നിൽക്കുന്നു കായ്ക്കാതെ. അപ്പോൾ ഫസ്റ്റ് ഒന്ന് കുറച്ച് കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ ഇലകൾ പറിച്ചിട്ട് ചക്കക്കുരു ഉണ്ടായിരുന്നു. അങ്ങനെ ചക്കക്കുരുവും ഈ പച്ചമുളകിൻ്റെ ഇലയും കൂടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിതിന് മുൻപും ഇതുപോലെ പച്ചമുളകിൻ്റെ ഇല വെച്ചിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ചീര കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ല, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇത് പിന്നെ അത് കഴിഞ്ഞിട്ടൊരു 3 ആഴ്ച കഴിഞ്ഞിട്ടുള്ള പച്ചമുളകിൻ്റെ ഇലയൊക്കെ വന്ന് ആദ്യം ഞാൻ പറിച്ചിട്ട് വേറെ ഇലകളൊക്കെ വന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറിച്ചതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇപ്പോൾ പൂക്കളൊക്കെ വരുന്നുണ്ട് കണ്ടോ, ചെറിയ ചെറിയ മൊട്ട് വരുന്നുണ്ട് പൂവിൻ്റെ. അത് ഞാൻ കണ്ടപ്പോൾ അതും ആ ഒരു വീഡിയോയും കൂടിയിട്ട് എടുത്തിട്ട് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാമല്ലോ, അങ്ങനെ കട്ട് ചെയ്താലും ഇനിയും പൂവിടുമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ ആഡ് ചെയ്തതാണ് കേട്ടോ.
അപ്പം നമ്മൾ ചക്കക്കുരു ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. സാധാരണ ഉപ്പേരി ഉണ്ടാക്കുന്ന പോലെ തന്നെ, പക്ഷേ ചക്കക്കുരു ആയതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണം എന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം വറ്റിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ പച്ചമുളകിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചുള്ളായിരുന്നു, ചക്കക്കുരുവിൻ്റെ അത്ര പോലും ഇല്ല കേട്ടോ ലീഫ്. അങ്ങനെ എനിക്കല്ലേ, അപ്പം എനിക്കത് മതിയല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിട്ടോ, ഉപ്പേരി ഉണ്ടാക്കിട്ടോ. അങ്ങനെ ചോറൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ചോറൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ബാക്കി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ മോൻ്റെ സ്കൂൾ ബസ് വെയിറ്റ് ചെയ്തു. അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സ്ഥലത്ത് കുറച്ച് കറുകൻ്റെല ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ച് അവൻ്റെ കീശയിലും ഇട്ട് കൊടുത്താണ്ട് നമ്മളിങ്ങോട്ട് തിരിച്ച് വീട്ടിലോട്ട് പോന്നിട്ടാ. പിന്നെ നല്ല ചൂടല്ലേ, അപ്പം ഞാൻ ചായ ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം എന്നും സർബത്തായിരിക്കും, ഒന്നെങ്കിൽ നന്നാരി സർബത്ത്, ഇത് നന്നാരി സർബത്താണ് കേട്ടോ, അല്ലെങ്കിൽ സാധാരണ നാരങ്ങ വെള്ളം, ജ്യൂസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് തിരുനെൽവേലി ഹൽവ ആണ് കേട്ടോ. നമ്മളെ നെയ്ബർ നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. തിരുനെൽവേലിയിലാണ് കേട്ടോ അവരുടെ നാട്. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ടേസ്റ്റ് അല്ല കേട്ടോ. നല്ല പാലും അതുപോലെ തന്നെ നല്ലോണം പശു നെയ്യൊക്കെ യൂസ് ചെയ്തിട്ടുള്ളൊരു ഹൽവ ആണ് കേട്ടോ. എന്നാലും എനിക്കിഷ്ടപ്പെട്ട്, മോന് വലിയ ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഫേസ് ഓയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ താഴെ പോയിട്ട് വാങ്ങിക്കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ ഹസ്ബോനൊന്ന് ഉറങ്ങിയ സമയത്ത് ഞാൻ വേഗം വിൻഡോ നെറ്റ് ഒന്ന് ഫിക്സ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ ഈ വിൻഡോ നെറ്റ്. ഇവിടെ നല്ല കൊതുകാണ്, എന്നാൽ നല്ല ചൂടുമാണ്, ഇപ്പോൾ വേനലല്ലേ. അപ്പോൾ ഈ ഒരു സമയമായത് കാരണം വിൻഡോ ഓപ്പൺ ആക്കാതെ ഇടാൻ പറ്റില്ല. ചെറിയ അപ്പാർട്ട്മെൻ്റ് ആയത് കാരണം രാത്രി ഒന്ന് ഓപ്പൺ ആക്കിയിട്ടാൽ നല്ല കാറ്റ് കിട്ടും കേട്ടോ. അവിടെ സൂര്യനെ കണ്ടില്ലേ, പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് കേട്ടോ സൂര്യന് അസ്തമിക്കാൻ പോവാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നല്ല കാറ്റ് കിട്ടും. അപ്പോൾ ഇവിടെ ഒന്ന് വിൻഡോ ഇതുപോലെ, സോറി, വിൻഡോ നെറ്റ് ഇവിടെ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിൻഡോ എപ്പോഴും ഓപ്പൺ ആക്കി ഇടുകയും ചെയ്യാം, നല്ല കാറ്റും ഉണ്ടാവും രാത്രി. അപ്പോൾ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. വാങ്ങിയപ്പോൾ കുറച്ച് സൈസ് ചെറുതായിപ്പോയി. പിന്നെ എനിക്ക് എക്സ്ചേഞ്ചും ചെയ്യാൻ പറ്റണില്ല, വേറെ പ്രൊഡക്റ്റ് അവിടെ അവൈലബിൾ അല്ല. പിന്നെ ആണെങ്കിൽ ക്യാഷ് റിട്ടേണും കിട്ടണില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അത് കട്ട് ചെയ്തിട്ട് എൻ്റെ കയ്യിലുള്ള കുറച്ച് നെറ്റും കാര്യങ്ങളൊക്കെ അതിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്റ്റിച്ചൊക്കെ ചെയ്ത് അതിലൊരു ടാപ്പ് പോലൊരു സംഭവം ഉണ്ടാവും കേട്ടോ, അതൊക്കെ ഒട്ടിച്ചു. അപ്പോൾ അടിപൊളിയായിട്ട് എനിക്കത് ഫിക്സ് ചെയ്യാൻ പറ്റി. അപ്പോൾ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അത് സൈസ് നോക്കിയിട്ട് വേണം നമ്മൾ വാങ്ങാൻ. മീഷോയിൽ വിൻഡോ നെറ്റ് എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും കേട്ടോ.
അങ്ങനെ രാത്രിയായപ്പോൾ ഹസ്ബൻഡ് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കടയിൽ പോയിട്ട് ആ മിഠായും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. നടക്കാനിറങ്ങിയതാണ് സത്യം പറയുകയാണെങ്കിൽ. കുട്ടികളൊക്കെ ആയിട്ട് കുട്ടികൾക്ക് ഒരു രസമല്ലേ അങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് പോകുമ്പോൾ. അങ്ങനെ ഹസ്ബൻഡ് കടയിൽ നിന്ന് കൂർക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ കൂർക്ക ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമല്ല കേട്ടോ കൂർക്ക. അപ്പോൾ മൂപ്പര് കണ്ടപ്പോൾ ഒന്ന് വാങ്ങിയതാണ്. വാങ്ങിയിട്ട് ഇങ്ങനെ വാഷ് ചെയ്യാനൊക്കെ നല്ലോണം വാഷ് ചെയ്യാനുണ്ടായിരുന്നു. നല്ല ചളി ഉണ്ടായിരുന്നു കേട്ടോ മണ്ണ്. അങ്ങനെ നല്ല വാഷ് ചെയ്ത് വാഷ് ചെയ്യലൊക്കെ കഴിഞ്ഞ് വേവിച്ചിട്ട് ഉപ്പിട്ട് നന്നായിട്ട് വേവിച്ചു. വറുത്തരയ്ക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ രാവിലത്തേക്കാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ രാവിലത്തേക്കാക്കാൻ വേണ്ടിയിട്ട് വേവിച്ചപ്പോൾ ആർക്കും വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ആ ടേസ്റ്റ്. എനിക്കും ഹസ്ബൻഡിനും ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഹസ്ബൻഡ് അത് കണ്ടപ്പോൾ ഒന്ന് വാങ്ങിയതാണ്. അപ്പോൾ പെട്ടെന്ന് പറയാം. അപ്പോൾ വേവിച്ചതെന്ന് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു ചോറ്റിലേക്ക്. സാമ്പാറും മുട്ട ഓംലേറ്റും ആണ് കേട്ടോ രാത്രി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you so much for watching.